മടത്തറ വേങ്കൊല്ല ശ്രീധർമ്മ ശാസ്താ ക്ഷേത്ര ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പ്രതിഭാസംഗമം സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ സാംസ്കാരിക രംഗങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ അനുമോദിക്കുന്നതിനു വേണ്ടിയാണ് ശാസ്താക്ഷേത്ര ട്രസ്റ്റ് പ്രതിഭാസംഗമം സംഘടിപ്പിച്ചത്. ട്രസ്റ്റ് പ്രസിഡന്റ് ഹരികുമാറിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പ്രതിഭാസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്തു. കലാകായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പുറമെ ക്ഷേത്രങ്ങൾ ഇത്തരത്തിൽ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുന്നത് കാലഘട്ടത്തിന്റെ ആവശ്യകതയാണെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു.
നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ക്ഷേത്രങ്ങളിൽ നമുക്കറിയാം, ഒട്ടേറെ ആൾക്കാർ ആ ക്ഷേത്രങ്ങളിലൊക്കെ വരുന്നവരാണ്, അമ്പലങ്ങളിൽ പോകുന്നവരാണ്, വിശ്വാസികളാണ്. അവർക്കൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു ചടങ്ങ് ഒരു വലിയ മാറ്റമാണ് നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്നത്. കാരണം നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ അറിയപ്പെട്ടു വരുന്ന എഴുത്തുകാരാണെങ്കിലും ഇങ്ങേയറ്റം ഏറ്റവും കുട്ടികൾ തന്നെ നമുക്കറിയാം കവിതാ രചന ഉൾപ്പെടെ നടത്തിക്കൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു അവസരം നമ്മുടെ സമൂഹത്തിലെമ്പാടും, പ്രത്യേകിച്ചും കേരളത്തിൽ ഇന്ന് കാണുവാൻ കഴിയുന്നു എന്നുള്ളതാണ്. അത് ഏറ്റവും കൂടുതൽ കണ്ട ഒരു കാലഘട്ടം നമുക്കറിയാം കോവിഡിൻ്റെ ഒരു കാലഘട്ടമാണ്. ഞാൻ ഇന്നും ആലോചിക്കുന്നു, ആ കോവിഡ് കഴിഞ്ഞ് നാം എല്ലാം പുറത്തു വരുന്നൊരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ പരിപാടികൾ നമ്മുടെ സാംസ്കാരിക ക്ലബ്ബുകൾ, നമ്മുടെ തന്നെ ലൈബ്രറി പ്രസ്ഥാനങ്ങളാണ് സംഘടിപ്പിക്കപ്പെട്ടത് എന്നുള്ളതാണ് ഞാൻ ഇന്ന് ഓർക്കുന്നത്. കാരണം ഇത്തരത്തിൽ എഴു
ട്രസ്റ്റ് സെക്രട്ടറി എസ് കെ സൈജു, കവി വിനോദ് വൈശാഖി, ജനപ്രതിനിധികളായ മടത്തറ അനിൽ, C P Karthika, M J Jaisingh, T Prajith, Pukasa area president I R Pushkaran, trust joint secretary Nandakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, മടത്തറ.